Hello guys, welcome back our video. അപ്പം ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു തംബ്നെയിലുള്ള വീഡിയോ ആണ്. എക്സാമിന്റെ full step by step application number മുതൽ നമ്മൾ ലോഗിൻ ചെയ്ത് ലാസ്റ്റ് എക്സാം പാസ് എന്ന് കാണിക്കുന്നത് വരെയുള്ള കാര്യങ്ങളായിരുന്നു ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ എനിക്കൊരു വലിയ മിസ്റ്റേക്ക് പറ്റി. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി ഉദ്ദേശിച്ചത് എനിക്കതിൽ പറയാൻ വേണ്ടിയിട്ട് മറന്നു പോയതാണ്, ആ വീഡിയോയിൽ വിട്ടുപോയതാണ്. ഞാൻ കുറേ കമൻറ്റ്സ് ആയിട്ട് reply കൊടുത്തു, എന്നാലും ഓരോരുത്തരും ഇങ്ങനെ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എല്ലാവർക്കും reply ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ ചോദ്യത്തിന്റെ ഞാൻ Capche ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. Capche question ഇങ്ങനെയാണ് വരിക. മേലെ ചോദ്യം നാൽപ്പത്തഞ്ച് സെക്കൻഡാണ്, ഓപ്ഷൻസ് ഉണ്ടാവും, അതിൽ നാല് ഓപ്ഷൻ ഉണ്ടാവും, താഴെ നിങ്ങൾക്ക് Capche കാണാം എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ വന്ന കമൻസ് കണ്ടപ്പോഴാണ് നിങ്ങളാണ് എനിക്ക് കാണിച്ചു തന്നത്. ഞാനതിൽ രണ്ട് Capche കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ ഈ രണ്ട് Capche കൊടുത്തത് അതിന്റെ വോയിസ് എനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൽ വിട്ടുപോയതാണ് ആക്ച്വലി. അപ്പോൾ ഒരു Capche തന്നെ ഉള്ളത് കൊണ്ട് എല്ലാവരും വളരെ ബുദ്ധിമുട്ടിലാണെന്ന് എനിക്കറിയാം. അപ്പോൾ രണ്ട് Capche വന്നപ്പോൾ എല്ലാവരും നല്ല ടെൻഷനായി എന്ന് തോന്നുന്നു. ഒരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് Capche ഒന്നുമില്ല, ഒരു Capche മാത്രമേ ഉള്ളൂ. അതാരും ടെൻഷൻ അടിക്കണ്ട. ഈ ഒരു Capche കൊണ്ട് തന്നെ എല്ലാവരും ഫെയിലാവുകയാണ്. അപ്പോൾ വിരൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ പാസ്സാവുന്നുള്ളൂ. അപ്പോൾ ഞാനിതിന്റെ വിശദമായിട്ട് ഞാനിതിനെക്കുറിച്ച് പറഞ്ഞുതരാം. സംഭവം ഞാനൊക്കെ എക്സാം എഴുതുന്ന സമയത്ത് നമുക്ക് അവിടെയുള്ള ഓഫീസേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു Capche ക്വസ്റ്റ്യൻ നാല് മൂന്നാമത്തെ ആദ്യം Capche question വരുന്നത് മൂന്നാമത്തെ ചോദ്യത്തിന്റെ കൂടെയാണ്, പിന്നെ ഓരോ മൂന്ന് ചോദ്യത്തിന്റെ കൂടെയും വരും. അത് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആയിരിക്കും എന്നായിരുന്നു ഞങ്ങൾക്ക് അവിടുത്തെ ഓഫീസേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഓരോ വീഡിയോവും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഓരോരുത്തർ പിന്നീട് എക്സാം എഴുതി വരുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. സ്മോൾ ലെറ്റേഴ്സും ചിലർക്കൊക്കെ വരുന്നുണ്ട്, മിക്സ്ഡ് സ്മോളും ക്യാപിറ്റലും മിക്സ് ചെയ്ത് വരുന്നുണ്ട്, ക്യാപിറ്റൽ സ്മോൾ നമ്പേഴ്സ് എന്നിവ മിക്സ് ചെയ്ത് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് ഞാൻ കണ്ടു. അപ്പോൾ ക്യാപിറ്റൽ മാത്രമല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് താ മേലെ ഇത് ഈ കാണുന്നിടത്ത് ഞാൻ ക്യാപിറ്റലും സ്മോളും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതാണ്. ഉള്ളത് ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും നമ്പറും മിക്സ് ചെയ്ത് വരുന്ന ക്യാപ്ചയും ഈ താഴെ കാണുന്നത് വെറും ക്യാപിറ്റൽ ലെറ്റർ മാത്രം എങ്ങനെയാണ് ഉണ്ടായിരിക്കുക എന്നും കൂടിയാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് അതിൽ ഓഡിയോ കൊടുക്കാൻ വിട്ടുപോയതാണ്. I am extremely sorry. എല്ലാവരും കുറച്ച് സമയമെങ്കിലും ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ തെറ്റിദ്ധരിപ്പിച്ചതിൽ വളരെയധികം ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും ആ ഒരു തെറ്റിദ്ധാരണ മാറ്റി മാറ്റുക. പിന്നെ Capche ക്വസ്റ്റ്യന് ഒരു ഒരിക്കലും രണ്ട് ക്യാപ്ചകൾ ഉണ്ടാവില്ല. Capche ഇങ്ങനെ ഇങ്ങനെയാണ് ഉണ്ടാവുക, ഏതെങ്കിലും ഒരു Capche ഉണ്ടാവുള്ളൂ.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായിട്ട് ലഭിക്കുന്നതായിരിക്കും.